ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എളുപ്പത്തിലൊരു പന്നിക്കറി വെക്കാൻ പോവാണ്. ഞാൻ അതിന് വേണ്ടി 1/2 കിലോ പന്നി എടുത്തിട്ടുണ്ട്. പന്നിയെല്ലാം നല്ല വെട്ടി നല്ല റെഡിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 സവോളയും 3 പച്ചമുളകും കീറിയത്, അരിഞ്ഞതും പച്ചമുളക് കീറിയതും നമുക്കിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്കൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും നമ്മുടെ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും കൂടെ നമുക്കിട്ട് ഉപ്പും പിന്നെ കുറച്ച് മീറ്റ് മസാലപ്പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് അതൊരു 2 ടീസ്പൂൺ. ഇനിയും കുറച്ച് ഉപ്പ്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് ഒരു 5 വിസിൽ വരുന്നിടം വരെ ഇരുന്ന് നിന്ന് വേകട്ടെ. ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് അടുപ്പയിലേക്ക് വെക്കാം. നമ്മുടെ ഈ പന്നിയൊക്കെ വേകുമ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മുടെ ഈ കൈ ഒന്ന് കഴുകുന്ന ഒരു നുള്ളു വെള്ളം മാത്രമേ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. കാരണം ഈ അരപ്പ് പോകാതിരിക്കാനും മാത്രം. നമ്മുടെ കൈ കഴുകിയ വെള്ളമാണ്, ഇതിൽ ഇത്രയേ ഉള്ളൂ. അതും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. കൂട്ടത്തിൽ നമുക്കൊരു ഇത്രയും തേങ്ങാക്കൊത്തും 2 കരിയാപ്പും തണ്ടും കൂടി ഇടാം. ഇനി ഇത് ഇവിടെ ഇരുന്ന് വേകട്ടെ. അടച്ചു വെച്ച് നമ്മൾ വേവിക്കാൻ പോവാണ്. ഒരു 5 വിസിൽ വരുന്നിടം വരെ. നമ്മുടെ പന്നിയെല്ലാം ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഒരു ചീനിച്ചട്ടി അടുപ്പയിലോട്ട് വെച്ച് കടുക് പൊട്ടിക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. നമ്മൾ മുമ്പേ ഇതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടില്ലായിരുന്നു, അതിനായിട്ടാണ് ഇപ്പം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഒരു സവോള, വലിയൊരു സവോളയും 2 പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. അതും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ നമ്മുടെ സവോള. നമ്മളിതിനകത്തേക്ക് ചേർക്കാനുള്ള പൊടി ഐറ്റംസ് ആണ് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല അര, മീറ്റ് മസാല 1 ടീസ്പൂണ്. ഇത്രയും നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ ചേർക്കാനുള്ളതാണ്. ഇതൊന്ന് വഴന്ന് വരട്ടെ.
രണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് എളുപ്പമാട്ടോ ഇങ്ങനെ വെക്കുന്നത്. എളുപ്പവുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം എല്ലാം ഒന്ന് വഴന്ന് വരുന്നുണ്ട്, വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ഈ പൊടി ഐറ്റംസ് എടുത്തു വെച്ച പൊടിയെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കാം. നമുക്കിനി ഇളക്കാം. ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇടാനായിട്ട് രണ്ട് കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനെ കൂട്ടിടുന്നുണ്ട്. 2-3 കിഴങ്ങ്. നമ്മുടെ അരപ്പിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിത് ഈ കിഴങ്ങും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പന്നിക്കറിക്കൊക്കെ നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പന്നി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ചപ്പാത്തിക്കും ഒക്കെ കറിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ഉണ്ടാക്കുന്നത്. പെരട്ടി എടുക്കുന്നില്ല, പെരട്ടി എടുക്കുന്നത് വേറെ രീതിയിലാണ്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇത് ഞാൻ അപ്പത്തിനൊക്കെ കറിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ഈ വേവിച്ച് വെച്ചേക്കുന്ന പന്നിക്കറി ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. പാത്രം കഴുകി ഇത്രയും വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ചാറ് വേണം, അതുകൊണ്ടാണ്. നമ്മുടെ കിഴങ്ങ് വേകുന്നതാണ് നമ്മുടെ പരുവം ഇനിയുമേ. കാരണം നമ്മുടെ പന്നി ഓൾറെഡി വെന്തിട്ടുണ്ട്. നമ്മൾ ഇട്ടേക്കുന്ന ഈ കിഴങ്ങും കൂടെ ഒന്ന് വേകണം. അപ്പം ഇനി ഇത് ഇവിടെ കിടന്ന് ഒന്ന് വേകട്ടെ. ഇളക്കി നന്നായിട്ട് കൊടുക്കാം. ചാറ് വേണ്ടവർക്ക് കുറച്ചും കൂടെ ചാറ് നീട്ടാം. നമ്മുടെ ഈ കിഴങ്ങ് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്താൽ മതി. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം, അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം, നമ്മുടെ ഗരം മസാലയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ അതെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വേകാൻ വെക്കാമേ. അങ്ങനെ നമ്മുടെ കറി നല്ല പരുവത്തിലുള്ള ചാറോടുകൂടി നമ്മളിവിടെ തീയൊക്കെ ഓഫ് ചെയ്ത് നല്ല റെഡിയാക്കി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഈ കിഴങ്ങ് ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പത്തിനൊക്കെ കൂട്ടുമ്പോൾ നല്ലതാണ്.
കിഴങ്ങിൻ്റെ ഒരു ടേസ്റ്റും ഇതൊക്കെ ചെല്ലുമ്പോഴത്തേന് നല്ലൊരു ഇത് തന്നെയാണ്. അപ്പം ഈ നല്ല പാലപ്പവും നല്ല കള്ളപ്പവും ഒക്കെ ഇങ്ങോട്ട് കിട്ടണം. ഈ കറിക്ക് പറ്റിയ സാധനമാണ്. അതുപോലെ തന്നെ ചപ്പാത്തിക്കും കുഴപ്പമില്ല കേട്ടോ. ഞാനിത് ചപ്പാത്തിക്കൊക്കെ വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. കാരണം ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ എടുത്തങ്ങ് വെക്കും, കുറേശ്ശെ എടുക്കത്തുള്ളൂ. രാവിലെ നമ്മുടെ തിരക്കിനനുസരിച്ച് നമുക്കൊരു എളുപ്പം കൂടെ ആവും. നമുക്കൊന്ന് ചൂടാക്കിയാൽ മാത്രമേ തണുത്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളിങ്ങനെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ചോറിനും അത്യാവശ്യം കൂട്ടാം. കൂടുതലും ചപ്പാത്തി ഇതിനൊക്കെയാണ്. ചോറിന് വെക്കുമ്പോൾ നമ്മളിതിലും ചാറ് പറ്റിക്കും, നല്ല പെരണ്ടിരിക്കും. ഇപ്പം കണ്ടോ നമ്മുടെ അപ്പത്തിൻ്റെ കറി നല്ല സൂപ്പർ കറിയല്ലേ. വളരെ പെട്ടെന്ന് വെക്കാൻ പറ്റും ഈ കറിയെ. നമുക്ക് വലിയ മെനക്കെട്ട പരിപാടിയൊന്നുമില്ല, നല്ല എളുപ്പത്തിലാണ് ഈ കറി വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.